ഞാൻ ഇവിടെ ഉണ്ട് രണ്ട് ഇത്രയും പൂവേണ്ട വല്ല കാര്യം ഉണ്ടോ അവിടെ ഒരാൾ എല്ലാരും കൂടെ അവിടെ എവിടെയിരുന്നു പൂവാലേ കൊറച്ച് പാടാ എനിക്ക് ഒന്നര കാലേ അറിഞ്ഞൂടെ കാലത്ത് ഇരുന്ന് ഇപ്പൊ ഇങ്ങനെ മസിലി വരാൻ എന്നതാ ഉണ്ടായ ഞാൻ ഈ പില്ലോക്ക് അവർ ഇടുവായിരുന്നു മാറാൻ ഈ തുടപ്പനും കൊണ്ട് കേറിയപ്പോഴേ ഞാൻ കേക്കണ്ടായോ തുടക്കലും വിരിക്കലും കേരിക്കലും എന്നതാ എങ്ങാണ്ടെന്നാ ഒരുത്തം വലിഞ്ഞുകേറി വന്നതിന് ഇത്രയും തത്രപാട് വേണോ എങ്ങാണ്ടെന്ന് വലിഞ്ഞുകയറി വന്നതല്ല അവൻ ഞങ്ങളുടെ നിങ്ങളുടെ കുഞ്ഞോ പേരും പെറപ്പൊന്നും വേണ്ടെന്ന് വെച്ചവർക്ക് ഇപ്പൊ എവിടുന്നാ ഇങ്ങനെ ഒരു കുഞ്ഞ ഞങ്ങളുടെ മടിയിലേക്ക് പെറ്റ് വീണ കുഞ്ഞ അവൻ അവന്റെ പപ്പയേക്കാളും അമ്മയെക്കാളും ഇഷ്ടം ഞങ്ങളോടായിരുന്നു ഞങ്ങൾ വാരി കൊടുത്താലേ ഉണ്ണു ഞങ്ങളുടെ കൂടെ ഉറങ്ങൂ സത്യം പറഞ്ഞ കളഞ്ഞു പോയതെന്തോ തിരിച്ചു കിട്ടിയ പോലെ ഒരു തോന്നല ശരിയാ എന്നാന്നറിയത്തില്ല മനസ്സിലൊരു വല്ലാത്ത സന്തോഷം അത്ര സന്തോഷിക്കൊന്നും വേണ്ട അവൻ ആളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല പരദൂഷണം പറയാണെന്ന് വിചാരിക്കരുത് ആ ചെക്കനെ അല്ലേലും സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവരെ തിരിച്ചറിയാൻ കിക്കിലി ചേർത്തേക്ക് നല്ല എവിടെ എവിടെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോണോ പറഞ്ഞില്ലെന്ന് വേണ്ട ഇന്നലെ വരെ മൂങ്ങളെ പോലെ കൂനിക്കൂടി ഇരുന്നതുങ്ങളാ ഇന്നിപ്പോ എങ്ങാണ്ടെന്നോ ഒരു വളർത്തു പുത്രനെ കിട്ടിയപ്പോ ചിരിക്കുന്നില്ലേ മനസ്സി വിചാരിച്ച വരും കൂടി ഓഹോ ൾക്കും ഇതൊന്നും തിന്നാൻ വയ്യാത്തോണ്ട് ഇവനെ കൊണ്ട് തീടിപ്പിക്കുക അല്ലേ അലിസ്വച്ചമേ ഒന്ന് അങ്ങോട്ടിരുന്നാട്ടെ ഈ കൊച്ച മനസമാധാനായിട്ട് വല്ലതും വെട്ടി സോമൻ സമാധാനമായിട്ട് ഇരുന്ന് നിന്റെ ഇഷ്ടത്തിന് കഴിച്ചോ അയ്യോ എനിക്ക് മതി ഇപ്പൊ തന്നെ ശ്വാസം ശിരസി കയറിയ വിപ്രാളത്തിനിടയ്ക്ക് അവൻ നമ്മളെ വിളിച്ചത് നീ ശ്രദ്ധിച്ചോടിയെ അമ്മമാരെന്നല്ലയോ കഴിക്കുന്നില്ലേ കഴിക്കും കഴിക്കും ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആൾക്കാരാ ദാ ഈ ഒരു ഗ്ലാസ് പാവക്കാനീരും രണ്ട് ചപ്പാത്തി അല്ലാതെ വേറെ എന്തെങ്കിലും കഴിച്ചെന്ന് ആ ഹോംലെസ് ഹോംസ് അറിഞ്ഞെ തല തിരിച്ചു വെക്കും ഇതൊക്കെ കഴിക്കാം അയ്യോ കഴിക്കാൻ പാടില്ല ഓ വല്ലപ്പോഴും ഒത്തിരി മധുരം കഴിച്ചോന്ന് വെച്ചാ ഒരു കുഴപ്പമുണ്ടാവില്ല ഞാനല്ലേ തരണേ അല്ല ഞാൻ വന്നപ്പോ കളഞ്ഞു പോയതെന്തോ തിരിച്ചു കിട്ടിയ സന്തോഷാണെന്നല്ലേ പറഞ്ഞത് എന്റെ ഒരു സന്തോഷത്തിന് ഒരു ഓസ്തിയോളം മതി എന്തേ കൈകളിൽ അപ്പം എടുത്ത് വാഴത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകി കൊണ്ട് ഇങ്ങനെ ആരുൾ ചെയ്തു

അല്ല അവരവരെ ലിസ്റ്റ് പെട്ട മരുന്നിന്റെ പേര് പറഞ്ഞ ഞാൻ എടുത്തു തരാം എനിക്ക് നല്ല കൈപ്പുണ്യ വേണമെങ്കിൽ ഞാൻ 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 പിന്നെ വെക്കലും ആയിക്കോ മാറി തരാം വേണ്ടി വന്ന അതും ചെയ്യും ചില്ലി ചിക്കൻ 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 ജിഞ്ചർ ഫ്രൈ ബട്ടർ പുലാവ് ഇതൊക്കെ ഞാനും ഉണ്ടാക്കും പേടിപ്പിക്കല്ലേ പേര് പറഞ്ഞു കോമാ അങ്ങനെ ചൂടാവല്ലേ

അവനാ ഇപ്പൊ തോട്ടത്തിലെ കാര്യസ്ഥൻ എന്നാ കാര്യസ്ഥനാ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാളി കേ തന്നിക്കുള്ള വേടാ വേണ മാസ്തി രണ്ട് തവണ അലർജി എന്നാ കുറച്ച് ഏത് എന്ന് ഞാൻ എന്റെ അമ്മയുടെ തലവട്ടം കണ്ടോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം കിടക്കാൻ സ്വന്തമായിട്ടൊരു കിടപ്പാടവും എന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല ജന്തു തള്ള കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായി എന്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി എന്റെ റേഡിയേറ്ററെ തണുപ്പിക്കാനാണോ ഞാൻ വെള്ളത്തിൽ കിടക്കുന്നത് ആ ഒരു ദിവസം ദിവസ ടീച്ചർമാരെ തല മണ്ണി കുത്തിയാവത്ത് മുഴുവൻ എനിക്ക് കിട്ടും അപ്പൊ ഞാൻ രാജാവ് മാതിരി പൊങ്ങി കിടക്കുന്നൊങ്ങി കിടക്കണേ യോഗാസന ജലാസനം അതായത് ആസനം ജലത്തിൽ ടച്ച് ചെയ്യ വാടാ പുതിയ മാനേജറെ എസ്റ്റേറ്റ് മുഴുവനും കാണിക്കാൻ എന്നെ കുറിച്ചിരിക്കാ ഞാൻ ചെല്ലട്ടെ എസ്റ്റേറ്റ് മുഴുവനും ചുറ്റിക്കാൻ കണ്ടേച്ച് വരുമ്പോഴേ വെട്ടി വിഴുങ്ങാൻ എന്തെങ്കിലും വേണ്ടേ ആഹാ ഇത് ചൂളാസനാ നീന്റേനു ഏയ് അങ്ങനെയൊന്നും ഇല്ല ഞാൻ അങ്ങനത്തെ അപ്പൊ കന്നഡ അറിയത്തില്ലേ ഭാഷ അറിയാതെ എസ്റ്റേറ്റിൽ എന്നാ വലത്താനായി തേണ്ടി ഭാഷ ഒക്കെ ഞാൻ വലത്തിക്കോളാം തുടക്കത്തിൽ ഉടക്കാനാണ് ബാവോങ്കി തന്റെ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ പൊളിച്ചടിക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളി മാനേജറായ ഇങ്ങനെ വേണം ഞാനൊന്ന് എനിക്ക് ഇവിടേക്കൊന്ന് ചുറ്റി കാണണം ഇവിടെ എന്താ കാണാനാ കൊറേ മലയും കുന്നും കാപ്പിത്തോട്ടോ ഓറഞ്ചും ആ ഇവന്റെ ഭാര്യ ഡൈവോഴ്സ് ഡൈവോഴ്സ് ടൈം അതൊരു ചെയ്തിരുന്നെങ്കിൽ അവളെ വിട്ട് പോകുവായിരുന്നാ ആദ്യ രാത്രി ഇവനൊന്ന് ഡൈവേഴ്സ് ചെയ്യാൻ നോക്കി എന്തോ കണ്ട് പേടിച്ച് അവളും എന്റെ കയ്യിൽ അങ്ങനെ ആയിരിക്കണം മിനിമം ഒരു ഡൈവേഴ്സ് കഴിഞ്ഞ പിത്യാസം അടിവുള്ളവരെ കൊണ്ട് അറിയാൻ കല്യാണം അടുത്താണോ അടുത്താ തൊട്ടടുത്ത് ഫാമിലി കൂട്ടി പറയില്ലേമി അതായത് നാളെ അല്ല നിങ്ങള് നിങ്ങളുടെ ഭാര്യയുടെ നല്ല സാപ്പാട് കിടക്കും പിന്നല്ലാണ്ട് നിങ്ങളെ കാണാൻ എന്ത് രസോ നല്ല കറുത്ത മുടിയും നല്ല ഉടുപ്പും ഒക്കെ ഇട്ട് അല്ലാണ്ട് ഒരു കാര്യമില്ലാതെ എന്റെ അമ്മമാര് അമ്മൂമ്മമാരാവണ്ട ഈ ബംഗ്ലാവിന്റെ അകത്തിങ്ങിന് ഒതുങ്ങി കൂടി ഇരിക്കാതെ പുറം ലോകമൊക്കെ ഒന്ന് കാണണം അത് വേണ്ട മുഴുവൻ കറുപ്പിച്ചിട്ടുണ്ടെ പൂവാലന്മാര് നിങ്ങളുടെ പുറകു പോവാണ്ടിരിക്കാൻ കൂടെ പാതി നിറച്ചാ പോരാ നന്നായിട്ട് നിറയ്ക്കണം

എന്തായി ഒന്നും പറയണ്ട സാറേ മാർക്കറ്റ് ഇടിഞ്ഞു മരിച്ചോ കാരത്തിന്റെ മാർക്കറ്റ് മാർക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ലേ വേനും കേട്ട് നടക്കും നമ്മള് പതിവേരായതുകൊണ്ട് അടിപറ്റിയില്ല പണ എവിടെ പണം എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ബംഗ്ലാവിലേക്ക് പോയാണ് ഞാൻ ഞാൻ കൊടുത്തോളാം അയ്യോ കൊച്ചന്മാർ സമ്മതിക്കില്ല എത്രണ്ട് കിട്ടിയ മുഴുവൻ ബില്ലാതോ ബില്ലൊന്നും വാങ്ങിക്കാറില്ല നമ്മൾ പതിവ് പേരായതുകൊണ്ട് വായു എഴുതി കൂട്ടും വായിലോ ഏ വായു വായു ഏറെ ഇംഗ്ലീഷ് അറിയില്ലേ കാറ്റ് എന്താ എന്തതാറ്റത് ഇയാളെ കള്ളുപിടിച്ചുണ്ടോ ഇതാണ് ഇവിടുത്തെ കാറ്റിന്റെ ഒരു സ്മെല് അതെ കൊടുക്കുന്ന ചരക്കിന്റെ കണക്ക് കൃത്യമായിട്ട് ബില്ലാക്കി വാങ്ങിച്ചിട്ടുണ്ടോ മനസ്സിലായാ ഇതെന്താ പേപ്പർ തനിക്ക് തനിക്കെന്താ പേപ്പർച്ചോടം ഉണ്ടോ അതെ ഈ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ ഒരാഴ്ചത്തെ പേപ്പർ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് വരും പാലക്കലച്ചനുള്ളതാ ആ നാളെ ശക്കീലയുടെ പഠനം റിലീസ് ഉണ്ട് ഇത് കഴിഞ്ഞ ആഴ്ചത്താ ഞാൻ കണ്ടതാ കൊള്ളാം

ഞാൻ എന്താ ഈ കാണണേ എന്താ ഈ കേക്കണേ കഴിഞ്ഞ ഞായറാഴ്ച പള്ളി വെച്ച് കണ്ട പോലെ അല്ലല്ലോ ആകെ ഒരു മാറ്റം ഒരാഴ്ച കൊണ്ട് എന്താ അത്ഭുതാ ഇവിടെ ഉണ്ടായത് വല്ല ദൈവദൂതന്മാരും പ്രത്യക്ഷപ്പെട്ടോ എവിടെ അതാരാ രൂപക്കൂട്ടില് എപ്പോഴും എപ്പോഴും എന്താ സോളമൻ സോളമൻ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ബാലുശ്ശേരി ഒരു എബ്രഹാം തോമസിനെ കുറിച്ച് സാറിന്റെ മോനാ നിന്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാക്കിയ മാറ്റം ഞാൻ കണ്ടു വരണ്ട മണ്ണിലേക്ക് ഒരു ഒരു പുതുമഴ പോലെ വേണമെങ്കിൽ പറയാം നന്നായി ഇങ്ങനെ ഒരു ഗായിക ഞങ്ങക്ക് തിരിച്ചു കിട്ടുമായിരുന്നില്ലല്ലോ നന്നായിട്ട് പാടും ആ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കൂടാം ഞാനും ഇത്തിരി സംഗീതവും പാട്ടും കൂട്ടത്തിലാ ഇതായന്ന് കാലത്ത് തന്നെ ഒരെണ്ണം എഴുതി കമ്പോസ് ഉള്ളൂ ഇനി തെലുങ്കിലേക്കോ കന്നഡത്തിലേക്കോ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണം ആ

പഴയ സിനിമാ പാട്ടുകൾക്കിടയില് യേശുവിനെയും മാതാവിനെയും തിരികെ അങ്ങ് കേറ്റും ക്രിയേഷൻ ക്രിയേഷൻ ആണല്ലോ അല്ല പിന്നെ പാരഡി എന്നും പറയും ഞാൻ ചായ എടുക്കാം അച്ഛൻ ഇരിക്കാ സമയമില്ല ഞാൻ ഇറങ്ങുക എന്റെ വണ്ടി വഴി വെച്ച് ഓഫായി ആ മാത്തുക്കൂട്ടി ഏൽപ്പിച്ചിട്ടാ ആ വണ്ടി ഒന്നും മാറ്റിക്കൂടെ മോഹമില്ലാഞ്ഞിട്ടല്ലേ നാട്ടിൽ ചെല്ലുമ്പോ ഓരോ ഇടവകയിലെ അച്ഛന്മാരും ആരതിയും സെന്നും സെൽഫോണും ഒക്കെ ആയിട്ട് പായന്ന് കാണുമ്പോ കൊതിയാവുക പക്ഷെ നിങ്ങളെ ആ കെട്ടുവെള്ളോ എന്റെ വണ്ടിയിൽ ഉള്ള സമാനം മാത്രമേ ഉള്ളൂ അയ്യോ ഞാൻ വന്ന കാര്യം മറന്നു ഇവിടെ എസ്റ്റേറ്റ് നോക്കാൻ ഒരു മാനേജർ വന്നു എന്ന് പറഞ്ഞു ഏതോ ഒരു ആ ഒരു സോമൻ അയ്യോ അത് സോളമൻ തന്നെയാ സോമാനെ ചുരുക്കി വിളിക്കുന്നതാ ഓഹോ എന്നാൽ സോമൻ സോമനെന്ന് സോളമനെന്ന് പറഞ്ഞേത്തിരി കുശലം പറയട്ടെ വന്നേ